കൈലാസദൃശവോണേ സുരവിടവിതടെ സ്ഫാടീകേ മണ്ഡപേ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് കൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടപ്പെട്ടവർ ഈ പ്രോഗ്രാം ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മളിന്ന് ഇവിടെ വിചിന്തനം ചെയ്യുന്ന കർക്കിടക മാസത്തിലെ ഫലങ്ങളാണ്. പൂരുട്ടാതികാരും uthrittathi revathi ചേർന്ന മീന രാശിയുടെ ഫലങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. പത്താം ഭാവം വൃശ്ചികം രാശിയാണ്. വ്യാഴദൃഷ്ടി ഉള്ളതുകൊണ്ട് പുതിയ തൊഴിലുകളിൽ കണ്ടെത്തും. സേവന രംഗത്തുള്ള മെഡിക്കൽ IT മേഖല, അധ്യാപകർ ഇവർക്കെല്ലാം ശമ്പള വർധനവുണ്ടാകും. സ്ഥാനമാനങ്ങൾ ലഭിക്കും. അപ്രതീക്ഷിതമായ ധനയോഗം ഇവർക്ക് കാണുന്നുണ്ട്. 1.5 വർഷം രാഹു ഈ രാശിയിൽ നിൽക്കുന്നതിനോടൊപ്പം 9-ൽ നിന്ന് രാഹു 8ലേക്ക് മാറി. രോഗങ്ങൾ പ്രതീക്ഷിക്കുക. അപവാദങ്ങൾ കേൾക്കാൻ ഇടവരും. വിവാഹാദി വിഷയങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകും. 3-ലെ കേതു 2ലേക്ക് മാറി. ധനപരമായ കുഴപ്പങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കുടുംബത്തിലും സ്വന്തമായിട്ടും ഉണ്ടാകും. 10-ലും 11-ലുള്ള ബുധൻ നല്ല ഫലത്തെ തരേണ്ടതാണ്. വിദ്യാർത്ഥികൾ ഇപ്പോൾ നല്ല സമയമാണ്. വിദേശയാത്ര ഉണ്ടാകും.
പിതൃതുല്യനായ സർക്കാർ ജോലിക്കാർക്ക് ഉയർച്ച ഉണ്ടാവും. PSC ടെസ്റ്റിൽ വിജയിക്കും. സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവും. ബന്ധു സഹായം ഉണ്ടാവും. നാൽക്കാലികളെ കൊണ്ട് ലാഭം ഉണ്ടാകും. അതായത് ഫാം മുതലാ മേടിക്കുക കൊടുക്കുക, അതിൽ നിന്നൊക്കെ പൈസ ഉണ്ടാവും. 16, 17, 18, 19, 25, 27 ഈ ദിവസങ്ങൾ നല്ലതാണ്. ഈ ദിവസങ്ങളിൽ പുതിയ ജോലി തുടങ്ങാൻ നന്നായിരിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ജർമ്മൻ ഭാഷകൾ പോലെ പല ഭാഷകളും പഠിക്കാൻ ഇടയാവും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ലഗ്നത്തിലേക്കുണ്ട്. വഞ്ചകരാകാതെ സുഹൃത്തുക്കളെ സൂക്ഷിക്കണം. പ്രണയിക്കുന്നവർക്ക് അവർക്ക് അനുഭവം ഉണ്ടാവും. ഗ്രഹസംബന്ധമായ പണികൾ പൂർത്തിയാക്കും. പുളീരകവും മേഷയുധസ്ഥിരാവോ കർക്കടവോ മേടവോ ലഗ്നമായിട്ട് വരികയും രാഹുർദശയിൽ അവർ ജനിക്കുകയും ചെയ്താൽ ദേശാധിപത്യം നരവാഹനന്റെ ദേശത്തിൻ്റെ അധിപനായും രാജാവിനെ പോലെ ജീവിക്കുകയും ചെയ്യും. എന്നാൽ അവസാന കാലമാകുമ്പോഴത്തേനും ഇതെല്ലാം നഷ്ടപ്പെട്ട് വെറും സാധാരണക്കായി മാറേണ്ടി വരും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും ചങ്ങനാശ്ശേരി താമസിക്കുന്ന എൻ്റെ അടുത്ത് വരികയോ അതല്ല എങ്കിൽ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്താൽ വേണ്ടിയ നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും തരുന്നതായിരിക്കും. ഫോൺ നമ്പർ 99 47 54 21 79.
Godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.